എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരാധ്യ രാജ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. ലോകം ഇന്ത്യയുടെ ആത്മാവിനെ തിരയുന്ന ദിനം. മാംസരക്തങ്ങളോട് കൂടി നമ്മുടെ ഇടയിൽ ജീവിച്ച മഹാത്മാവാണ് ഗാന്ധി. ഗാന്ധിക്ക് മരണമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നെടും തൂണായി പ്രവർത്തിച്ച ആ സത്യാഗ്രഹിയുടെ ഉദയം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി സുദീർഘമായി സമരം നയിച്ച ധീരനായ ദേശാഭിമാനിയാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം ആവേശം കൊള്ളിച്ചു. ആയുധമെടുക്കാതെ പോരാടുക, സത്യവും ധർമ്മവും നീതിയും ഉയർത്തിപ്പിടിക്കുക എന്നതായിരുന്നു ഗാന്ധിജിയുടെ തത്വം. സത്യത്തിന്റെ സാക്ഷിയായി അദ്ദേഹം മരണം വരെ ജീവിച്ചു. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ ആക്ഷേപിച്ച വിൻസ്റ്റൺ ചർച്ചിലിനോട് പോലും അദ്ദേഹം സൗമ്യമായി വർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി തന്റെ എഴുപത്തിയെട്ടാം വയസ്സിൽ നമ്മുടെ ഗാന്ധി ഗോഡ്സെ എന്ന നരാധമന്റെ വെടിയേറ്റ് വീഴുമ്പോഴും ആ സാധു ശരീരത്തിൽ മേൽക്കുപ്പായം ഉണ്ടായിരുന്നില്ല. പറഞ്ഞ വാക്കിനോടും ചെയ്ത പ്രവൃത്തിയോടും നൂറ്റിയൊന്ന് ശതമാനം വിശ്വസ്തത കാട്ടുന്ന പ്രവാചകന്റെ പേരാണ് ഗാന്ധി. പുറമോടിയിൽ വിശ്വസിക്കാതിരുന്ന ഗാന്ധി അഗാധമായ ആന്തരിക ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും അനുഗ്രഹത്തിന്റെ അടിത്തറയിൽ നിന്നും കുഞ്ഞുങ്ങൾ തന്റെ വിജ്ഞാപനത്തിന്റെ ഗോപുരം പണിതുയർത്തണമെന്നായിരുന്നു ഗാന്ധിജിയുടെ സ്വപ്നം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്ത് അഹി ഇന്ന് ലോകത്ത് അക്രമവും അനീതിയും വർദ്ധിക്കുമ്പോൾ മഹാത്മാഗാന്ധി എങ്ങനെ ജീവിക്കണമെന്ന് കാണിച്ചു തരുന്ന ഒരു പ്രതീക്ഷയും ദീപ്ത സംഭവമായി നിൽക്കുന്നു. സത്യത്തിന്റെയും സമാധാനത്തിന്റെയും അഹിംസയുടെയും ലാളിത്യത്തിന്റെയും ഒരു ജീവിതം നയിക്കാനാണ് അദ്ദേഹം പ്രേരിപ്പിക്കുന്നത്. മുൻവിധികളില്ലാതെ ബഹുമാനത്തോടെയും തുല്യതയോടെയും പെരുമാറിക്കൊണ്ടും നമ്മുടെ ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പോലും അക്രമവും പൊരുത്തപ്പെടാതെയും ഒരു നല്ല ജീവിതം നയിക്കാം. അദ്ദേഹത്തിന്റെ ചിന്തകളെ ഓർക്കാം. അഹിംസയുടെ പാത പിന്തു പിന്തുടർന്നുകൊണ്ട് ഒരു നല്ല ജീവിതം നയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച സത്യത്തെ നമുക്ക് ഊന്നുവടിയാക്കാം. സ്മൃതിയാകേണ്ട ആളല്ല ഗാന്ധി, കൊതിയേറേണ്ട ആളാണ് ഗാന്ധി എന്ന സുകുമാർ അഴീക്കോട് മാഷിന്റെ വാക്കുകളെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.